അധികാരം തലയ്ക്ക് പിടിച്ചാൽ എന്താ ചെയ്യുക? ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യും. തിരുവനന്തപുരം ജില്ലാ കളക്ടർ ജെറോമിക് ജോർജിനെതിരെ ഒരു പരാതി വന്നിരിക്കുകയാണ്. KGMOA, അതായത് Kerala Government Medical Officers Association, ഇദ്ദേഹത്തിനെതിരെ പരാതിയുമായി വന്നിരിക്കുന്നു. സ്വകാര്യ ആവശ്യത്തിനായി ഡോക്ടറെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി എന്നാണ് പരാതിയിൽ പറയുന്നത്. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെ ഡോക്ടറെ, അതായത് സർക്കാർ ഡോക്ടറെ കളക്ടർ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത് കുഴിനഖത്തിന്റെ ചികിത്സയ്ക്കായി. അദ്ദേഹത്തിന്റെ കുഴിനഖം ചികിത്സിക്കാൻ വേണ്ടി OPയിൽ നിന്ന് ഡോക്ടറെ, അതായത് OPയിൽ ആൾക്കാർ നിറയെ ക്യൂ നിൽക്കുകയാണ്, രോഗികൾ നിറയെ ക്യൂ നിൽക്കുന്ന വളരെ പീക്ക് ടൈമിൽ ഡോക്ടറെ കളക്ടർ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. എന്നാൽ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ഉടനെ ഒരു അസുഖം എന്താണ് എന്ന് പറയുകയോ എന്താണ് നടപടികളെന്ന് ചോദിക്കുകയോ പെട്ടെന്ന് ഡോക്ടറെ തിരിച്ചു വിടാനുള്ള നടപടിയോ അതൊന്നുമല്ല കളക്ടർ ചെയ്തത്. ഒരു മണിക്കൂറോളം കളക്ടർ വരുന്നതിന് വേണ്ടി ഇദ്ദേഹം ഈ വന്ന ഡോക്ടർ അദ്ദേഹത്തിന്റെ വീട്ടിൽ കാത്തിരിക്കേണ്ടി വന്നു. അതിനുശേഷം വന്നപ്പോഴാണ് ഇത്ര നിസ്സാരമായ ഒരു അസുഖത്തിന് വേണ്ടിയിട്ടാണ് താൻ വന്നത് എന്ന് ആ ഡോക്ടർ മനസ്സിലാക്കുന്നത്. ജനറൽ ആശുപത്രിയിലെ ഡ്യൂട്ടിയിലിരിക്കുകയാണ് ഡോക്ടറെ സ്വകാര്യ ആവശ്യത്തിനായി കളക്ടർ വിളിച്ചു വരുത്തിയത്. തിരക്കേറിയ OPയിൽ പൊതുജനങ്ങൾക്ക് സേവനം നൽകിക്കൊണ്ടിരുന്ന ഡോക്ടറെ അധികാര ദുർവിനിയോഗം നടത്തിക്കൊണ്ട് സ്വകാര്യ ആവശ്യത്തിന് വിളിച്ചു വരുത്തിയ നടപടി പ്രതിഷേധാർഹമാണെന്ന് KGMOA ഇപ്പോൾ കുറ്റപ്പെടുത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവം. കളക്ടർ DMOയെ വിളിച്ച് ആദ്യം പറഞ്ഞു കുഴിനഖ ചികിത്സയ്ക്ക് ഡോക്ടർമാരിൽ ഒരാളെ വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ടു. എന്നാൽ സ്വകാര്യ ആവശ്യങ്ങൾക്ക് സർക്കാർ ഡോക്ടർമാരെ വിട്ടു നൽകാൻ സാധിക്കില്ല എന്ന് തന്നെ മുഖം നോക്കാതെ DMO പറയുകയും ചെയ്തു. എന്നാൽ കളക്ടർ വീണ്ടും വിളിച്ച് ആവശ്യപ്പെട്ടതോടെ ഡോക്ടറെ വിട്ടു നൽകാൻ DMO നിർബന്ധിതമാകുകയായിരുന്നു. ഡോക്ടർ കളക്ടറുടെ വീട്ടിലെത്തിയപ്പോഴാണ് ഈ ചെറിയ അസുഖത്തിന് വേണ്ടി, അദ്ദേഹത്തിന്റെ കാലിലെ കുഴിനഖത്തിന് വേണ്ടിയിട്ടാണ് ചികിത്സ തേടിയത് എന്ന് വ്യക്തമായത്. 20 മിനിറ്റോളം കാത്തു നിൽക്കേണ്ടി വന്നു എന്നും ഡോക്ടർ പറയുന്നു. സ്വകാര്യ ആവശ്യത്തിന് സർക്കാർ ഡോക്ടർമാരെ ജെറോമിക് ജോർജ് വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നത് ഇത് ആദ്യമല്ല എന്ന അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട്. 3 മാസം മുൻപ് പേരൂർക്കട ആശുപത്രിയിൽ നിന്നും ഇതുപോലെ വിളിപ്പിച്ചു എന്ന പരാതി കളക്ടർക്ക് നേരെയുണ്ട്. മെഡിക്കൽ കോളേജിലടക്കം ഏത് ആശുപത്രിയിൽ ചെന്നാലും കളക്ടർക്ക് പ്രത്യേക പരിഗണന കിട്ടുമെന്നിരിക്കെ വീട്ടുജോലിക്കാരെ പോലെ സർക്കാർ ഡോക്ടർമാരെ ഉപയോഗിക്കുന്നതിനെതിരെ ഇപ്പോൾ പ്രതിഷേധം ശക്തമാണ്. പക്ഷേ ഇതുവരെ പ്രതികരിക്കാൻ തിരുവനന്തപുരം ജില്ലാ കളക്ടർ ജെറോമിക് ജോർജ് തയ്യാറായിട്ടില്ല. സർക്കാർ ഡോക്ടർമാർ എന്ന് പറയുമ്പോൾ പൊതുജനങ്ങൾക്ക് വേണ്ടി സേവനം അനുഷ്ഠിക്കുന്നവർ തന്നെയാണ്. പൊതുജനങ്ങൾ നമുക്കറിയാം, മറ്റ് സ്വകാര്യ ആശുപത്രികളിൽ വലിയ തുക കൊടുത്ത് ചികിത്സിക്കാൻ കഴിവില്ലാത്തവരാണ് ക്യൂ നിന്ന് വന്ന് സർക്കാർ ആശുപത്രികളിൽ നിന്ന് വന്ന് അവരുടെ പ്രയാസങ്ങളുമൊക്കെ എത്രയോ മണിക്കൂറുകൾ നിന്ന് അത് സഹിച്ച് ഡോക്ടറെ കാണാൻ വേണ്ടി അവർ കാത്തു നിൽക്കുന്നത്. അവിടെ നിന്നാണ് OPയിലിരുന്ന ഡോക്ടറെ ഇത്രമാത്രം അധികാര ഹുങ്ക് കാണിച്ചുകൊണ്ട് കളക്ടർ ഇങ്ങനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിരിക്കുന്നത്. അതും നിസ്സാരപ്പെട്ട കുഴിനഖം എന്ന രോഗം ചികിത്സിക്കാൻ വേണ്ടി. അല്ല, ഈ കളക്ടർക്ക് എന്താ ഹൈജീനിക് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്ന ഒരു വ്യക്തിയല്ലേ? കുഴിനഖം എന്ന് പറയുന്ന ഒരു സംഭവം ഒരു വ്യക്തിക്ക് ഉണ്ടാകണമെങ്കിൽ അദ്ദേഹം ഹൈജീൻ പാലിക്കാത്ത ആളായിരിക്കും എന്നുള്ളതാണ് വളരെ വ്യക്തമായി പറയേണ്ട ഒരു കാര്യം. അങ്ങനെ കാറിൽ സഞ്ചരിക്കുന്ന ആൾക്കാർ, AC റൂമിലിരിക്കുന്ന ആൾക്കാർ, അവർക്കൊക്കെ ഈ കുഴിനഖം എന്ന് പറയുന്ന ഈ പ്രശ്നം എങ്ങനെ ഉണ്ടാവുന്നു? മണ്ണിലിറങ്ങി പണിയെടുക്കുന്നവർക്കോ അല്ലെങ്കിൽ സദാസമയം ചെരുപ്പിടാതെ പുറത്ത് നടക്കുന്നവർക്കോ ഒക്കെ നമുക്ക് മനസ്സിലാക്കാം, നഖത്തിന്റെ ഇടയിൽ പൊടിയും മറ്റുമൊക്കെ അടിഞ്ഞുകൂടി ഉണ്ടാകുന്നത് തന്നെയാണ് ഈ കുഴിനഖം എന്ന് പറയുന്നത്. ഈ കുഴിനഖം കളക്ടർക്ക് എങ്ങനെ വന്നു എന്നതാണ് ഇപ്പോൾ പൊതുസമൂഹം അദ്ദേഹത്തോട് തന്നെ ചോദിക്കുന്ന ചോദ്യം. എന്തായാലും തിരുവനന്തപുരത്തിന് എന്തൊക്കെയോ പറ്റിയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് ഒരു മേയർ 2 ആഴ്ചകൾക്ക് മുൻപ് ഒരു പാവപ്പെട്ട ഒരു സാധാരണക്കാരനെ, ഒരു ജീവനക്കാരന്റെ നേരെ ആക്രോശിച്ചതിന്റെ കാര്യങ്ങൾ, അതിന്റെ അലയൊലികൾ അടങ്ങിയിട്ടില്ല. അതിന്റെ പിന്നാലെയാണ് ഇപ്പോൾ അടുത്ത അധികാര ദുർവിനിയോഗം, അധികാര ഹുങ്ക് കാണിച്ചുകൊണ്ട് മറ്റൊരാൾ തിരുവനന്തപുരത്തിന്റെ അധികാര തലപ്പത്തിരുന്നുകൊണ്ട് സാധാരണക്കാരന്റെ നേരെ കൊഞ്ഞനം കുത്തി കാണിച്ചിരിക്കുന്നത്. അതായത് നീയൊക്കെ എന്തൊക്കെ അസുഖമുണ്ടെങ്കിലും അവിടെ കാത്തു നിൽക്ക്, എന്റെയൊക്കെ കാര്യം നടന്നിട്ട് ഇവിടെ നിങ്ങളൊക്കെ ചികിത്സിച്ചാൽ മതി എന്നുള്ള ഒരു ധാർഷ്ട്യം തന്നെയാണ് ഇവിടെയും സർക്കാർ ആശുപത്രിയിലെ ഡോക്ടറെ സ്വന്തം വീട്ടിൽ വിളിച്ചു വരുത്തി, അതും മണിക്കൂറുകളോളം പിന്നെയും ഇരുത്തി, അതിനുശേഷം നിസ്സാരമായ കുഴിനഖം ചികിത്സിപ്പിക്കാൻ ഇപ്പോൾ ഈ ഉദ്യോഗസ്ഥൻ വിളിച്ചു വരുത്തിയിരിക്കുന്നത്. എന്തൊക്കെയായാലും ഇവരൊക്കെ പഠിക്കുന്ന സമയത്ത് ഇവർക്കൊക്കെ ചില മൂല്യങ്ങളെക്കുറിച്ച് അറിയില്ലേ? ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ, അതുപോലെ തന്നെ ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ, ഒരു കളക്ടർ, അവരൊക്കെ എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് മനസ്സിലാക്കി തന്നെയല്ലേ ഇവരൊക്കെ ജോലിക്ക് ഈ സർവീസിൽ കയറിയിട്ടുള്ളത്. പിന്നെ സർവീസിൽ കയറി കുറച്ച് കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിയുമ്പോൾ, അധികാരം കയ്യിലെത്തുമ്പോൾ എന്താണ് ഇവർക്കൊക്കെ തലയ്ക്ക് ഇത്രമാത്രം ചിന്തിക്കാതെ വെളിവില്ലാതെ ഇങ്ങനെയൊക്കെ ഇവർ പെരുമാറുന്നത്? താൻ ചെയ്യുന്നത് തെറ്റാണ് എന്ന പൂർണ്ണ ബോധ്യത്തോടു കൂടി തന്നെയാണ് കളക്ടർ ഡോക്ടറെ ഹോസ്പിറ്റലിൽ നിന്ന് തിരക്കുള്ള സമയത്ത് OP-യിൽ നിന്ന് വിളിച്ചു വരുത്തി തന്റെ വീട്ടിലിരുത്തി. എന്നാൽ വളരെ പെട്ടെന്നാണെങ്കിൽ അവസാനിപ്പിച്ച് വിടുകയോ ചെയ്യാതെ അരമണിക്കൂറോളം ഇരുത്തി ബുദ്ധിമുട്ടിച്ചതിന് ശേഷം ഈ നിസ്സാര രോഗത്തിന്, നമുക്കറിയാം ഒരു ഡോക്ടർ എമർജൻസി കേസിലൊക്കെ വീട്ടിൽ വരണം എന്നുണ്ടെങ്കിൽ ഒരു ഹാർട്ട് അറ്റാക്കോ അല്ലെങ്കിൽ എമർജൻസി ആയിട്ടുള്ള എന്തെങ്കിലും ഒരു പ്രശ്നമോ സിറ്റുവേഷനോ ഒക്കെ ഉണ്ടെങ്കിൽ ഓക്കെ, ഒരിടത്ത് മറിഞ്ഞു വീണു എണീക്കാൻ വയ്യാത്ത ഒരവസ്ഥ, അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്കത് മനസ്സിലാക്കാം. ഇത് നിസ്സാരം ആയ ഈ കുഴിനഖത്തിന് ചികിത്സിക്കാൻ സർക്കാർ ഡോക്ടറെ വിളിച്ചു വരുത്തിയത് എന്തൊക്കെ തന്നെയായാലും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. സാധാരണക്കാരായ ജനത്തിന് നേരെയുള്ള കൊഞ്ഞനം കാട്ടൽ തന്നെയാണ്. എന്തായാലും പ്രതിഷേധം ശക്തമാക്കാൻ തന്നെയാണ് സംഘടനയുടെ തീരുമാനം. News desk Karma News.